നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്ത, കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് നാളായി. എനിക്ക് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇതിന് കറി വെക്കുന്നതാണ്. ഇത് നമുക്കിതൊന്ന് ചെത്തി വൃത്തിയാക്കിയെടുക്കാം. ഞാൻ ഈ മാങ്ങ ഈ രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് കഴുകിയിട്ടുണ്ട്. ഒരു വെള്ളം നമുക്കിതൊന്ന് അടപ്പിലോട്ടിടാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ആ ചട്ടിയിലോട്ടൊന്ന് ഇടാം. നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കൊച്ചുള്ളി ഇടാം. നമുക്ക് അതിൽ രണ്ട് പച്ചമുളക് ഞാൻ രണ്ടായിട്ട് കീറിയിട്ടേക്കുവാണ്. പച്ചമുളക് ഇടാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് അല്പം ഉപ്പിടാം. അതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇടാം. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. ഒന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവണം. പെട്ടെന്ന് വേവും ഇത്. കാരണം ഒരു 5 മിനിറ്റിനാ മതി. ഞാൻ ഇത്രയും തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതൊരു അരമുറി തേങ്ങയുണ്ട്. എന്നിട്ട് കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. തോനെയും വേണ്ട, കുറച്ച് മതി. ഒരു കാൽ സ്പൂൺ ജീരകം മതി. നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കാരണം ഞാൻ ഓൾറെഡി മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല. മഞ്ഞപ്പൊടിയും പച്ചമുളകും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് ആയിരുന്നു. ഈ പുളിക്ക് ഇതിനകത്ത് വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. അതൊന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ച് ചേർക്കാം. ഇച്ചിരി അരച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടൊന്ന് ഒഴിക്കാം. ഈ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല പുളിയുള്ളൊരു മാങ്ങയാണ് ഇത്. നല്ല പുളിയുള്ള ഒരു മാങ്ങയാണ് ഇത്. നമുക്കിത് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഞാൻ മഞ്ഞപ്പൊടി അതിനകത്ത് ഓൾറെഡി മഞ്ഞപ്പൊടി ഓൾറെഡി ഒരുപാട് മഞ്ഞപ്പൊടി ആകുമ്പോൾ ആണെങ്കിൽ മഞ്ഞ ചെവിക്കും. അതിനാ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടത് കൊണ്ട് ഞാൻ അരപ്പിനകത്ത് മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല. ഞാൻ ഇച്ചിരി ഇനി ഇത് ഇച്ചിരി വെള്ളം ചേർത്ത് നമുക്ക് എടുക്കാം. തിളക്കണ്ട, ഇത് നമുക്ക് ചോഴിക്കാം. ശകലം വെള്ളം കൂടെ ചേർക്കാം. നമുക്ക് അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് കടുക് താളിച്ചൊഴിക്കണം. ഉപ്പും പുളിയും കറക്റ്റായിട്ടൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്ക് പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ശകലം ഉപ്പൂടെ ചേർക്കണം. ശകലം ഉപ്പൂടെ ചേർക്കാം. നമുക്കിനി അടുത്ത് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. തിളയ്ക്കാനൊന്നും പാടില്ല. ലൈറ്റായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. നമുക്ക് കടുക് താളിച്ച് ഒഴിക്കാം. നമുക്കൊരു പാനിൽ വെക്കാം. സ്റ്റവ് ഒന്ന് കത്തിക്കാം. ഒന്ന് ചൂടാവണം. പാനൊന്ന് ചൂടാവണം. പാനിൽ ചൂടായിട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു കടുക് താളിക്കാൻ തക്കവണ്ണമുള്ള വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. ഒരു 2 സ്പൂണ്, രണ്ടല്ല, ഒരു 1.5 സ്പൂൺ മതി. നമുക്ക് അതിനകത്തോട്ട് അല്പം കടുകിടാം. ചെറിയൊരു സ്പൂൺ കടുക് ഞാൻ ഇട്ടിട്ടുള്ളൂ. കടുക് ഒരുപാട് ഉപയോഗിച്ചുകൂടാ. കടുക് ഒരുപാട് ഉപയോഗിച്ച് അതിന് കൊളസ്ട്രോൾ ഉണ്ടാവും. കടുക് പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് കുറച്ച് കൊച്ചുള്ളി ഇടാം.
ഇളക്കാം. ചെറിയൊരു ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം നമുക്കൊന്ന്. എന്നിട്ട് നമുക്ക് അതിന്റെ കരിയാപ്പില ഇടാം. ഇപ്പം നമുക്ക് രണ്ടുമൂന്ന് വറ്റൽമുളക് ഇടാം. നമ്മൾ താളിച്ചിട്ടുണ്ട്. നമുക്കത് ഇതിനകത്തോട്ട് ഒഴിക്കാം, ഈ കറിക്കകത്തോട്ട് ഒഴിക്കാം. മാങ്ങാ പുളിശ്ശേരി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. നല്ല കറക്റ്റാണ്, ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. പിന്നെ നമ്മൾ മാങ്ങാ പുളിശ്ശേരിയാണ് നമ്മൾ വെച്ചത്. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനൊക്കെ നല്ലതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. നമ്മൾ പുളിശ്ശേരി വെക്കുന്നത് പോലെയാണ് മാങ്ങാ പുളിശ്ശേരിയും വെച്ചത്. നല്ല ഇത് നിങ്ങൾക്കത് ഇത് വെച്ച് നോക്കിയാൽ മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറൊക്കെ ഒരുപാട് കഴിക്കാൻ തോന്നും ഈ മാങ്ങാ പുളിശ്ശേരി വെച്ച്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടും. നിങ്ങൾക്കറിയാം, ഇത് കണ്ടോ, നല്ല രീതിയിലാണ് നമ്മളാണ് വെച്ചേക്കുന്നത്. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം എത്താം. നന്ദി, നമസ്കാരം.